എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഉണ്ണിമോളെ കൊണ്ട് ശിവലിംഗത്തിന്റെ അരിയിലേക്ക് പോവാണ് അനസൂയ. ഈ സമയത്ത് ഉണ്ണിമോള് വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഉണ്ണിമോള് പറഞ്ഞു, അമ്മേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എനിക്ക് ഇവിടെ ശിവക്ഷേത്രം പണിയുന്ന കാണാനായിട്ട് സാധിക്കുമോ? തമ്പുരുവിന്റെ അച്ഛൻ വലിയ ആളാ, തമ്പുരുവിന്റെ അച്ഛനാ പറഞ്ഞ ക്ഷേത്രം പണിയിക്കൂന്ന്. പക്ഷെ ഇവിടെ ക്ഷേത്രം പണിയുന്ന സമയത്ത് ഞാൻ ജീവനോടെ ഉണ്ടാവുമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനസൂയയുടെ മനസ്സിലാണെങ്കിൽ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. നീ കാണത്തില്ല, അതിനു മുമ്പ് നീ മരിച്ചു പോ, പരദേവതകൾ നിന്നെ ഇല്ലാതാക്കും, ആ ഒരു കാര്യത്തിന് വേണ്ടി തന്നെ ഇപ്പൊ ഞാൻ നിന്നോടൊപ്പം കൂടിയിരിക്കുന്നേ എന്നൊക്കെ അനസൂയ ഇങ്ങനെ മനസ്സിൽ പറയണം. എന്താമ്മേ, അമ്മ എന്താ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കുക. ഒന്നുമില്ല, ഞാൻ ഉണ്ണിമോൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോണ്ടിരിക്കുവായിരുന്നു പറയണം. പിന്നീട് ആ ശിവലിംഗത്തിന്റെ അടുത്തേക്ക് വന്നിട്ട് ഉണ്ണിമോൾ അവിടെയുള്ള കരിയിലെല്ലാം പെറുക്കി അവിടെയെല്ലാം വൃത്തിയാക്കുവാണ്. അവിടെ പൂവൊക്കെ കൊണ്ടേ വെക്കണം, തിരുമേനി വരുന്ന സമയത്ത് അവിടെ പൂജകളൊക്കെ നടത്താനുള്ളതാ. പിന്നീട് ഉണ്ണിമോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഈ സമയം അനസൂയ ഇതെല്ലാം കണ്ട് മാറി നിൽക്കുവാണ്. പരദേവത എപ്പോഴാ വരണേന്ന് അറിയത്തില്ല. അങ്ങനെ നോക്കി നിൽക്കുന്ന കഴിയുമ്പത്തേനും ആ നാഗം അങ്ങനെ എഴഞ്ഞെഴഞ്ഞ് ഉണ്ണിമോളുടെ അടുത്തേക്ക് വരുവാണ്. അവിടെ വെച്ച് തന്നെ ഉണ്ണിമോളെ കൊല്ലാനായിട്ട് വരുവാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, അങ്ങനെ വന്ന് നിന്നപ്പോഴത്തേനും ശിവലിംഗത്തിന് തൊട്ടടുത്ത് തന്നെ ഉണ്ണിമോള് നിൽക്കുന്നേ, അവിടുത്തെ കരിയിലൊക്കെ പെറുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നാഗം ഇങ്ങനെ 10 വിടർത്തി ഇങ്ങനെ ഉണ്ണിമോളുടെ അടുത്തേക്ക് വരുമ്പത്തേനും അത് അനസൂയക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പൊ ഉണ്ണിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന് മനസ്സിലായി. പെട്ടെന്ന് തന്നെ ആ ശിവലിംഗത്തിൽ നിന്നുള്ള ഒരു പ്രഭാവം ആ നാഗത്തിന് മേലിലേക്ക് അടിക്കുവാണ്. പെട്ടെന്ന് നാഗം അവിടെ നിന്ന് അപ്രത്യക്ഷമാകുവാണ്. കാരണം അത് ശിവഭഗവാന്റെ താക്കീതായിരുന്നു, ഇവിടെ വെച്ചൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള താക്കീത് കൊടുത്ത് വിടുവാണ് ആ നാഗത്തെ. ആ നാഗത്തിന്റെ ഉള്ളില് ആ ഒരു യമദേവന്റെ പ്രഭാവം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നാഗം ഉണ്ണിമോളെ അന്വേഷിച്ച് തേടി തേടി വരുന്നത്. അങ്ങനെ നാഗം അപ്രത്യക്ഷമായി കഴിഞ്ഞപ്പോഴത്തേനും അനസൂയ ചുറ്റും നോക്കുവാണ്. നാഗത്തെ കണ്ടില്ല, എവിടെ പോയെന്നോർത്ത് നോക്കുവാണ്. പക്ഷെ ഉണ്ണിമോളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഉണ്ണിമോൾ തന്റെ ജോലി ഇങ്ങനെ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം വനമാലിയും ഗിരിദേവനും കണ്ടുമുട്ടുവാണ്. വനമാലി ഗിരിദേവനോട് പറഞ്ഞു, മഹാദേവന്റെ താക്കീതുള്ളതുകൊണ്ട് ഉണ്ണിമോളൊന്നും ചെയ്യാനായിട്ട് അവിടെ വെച്ച് യമദേവന് സാധിച്ചില്ലല്ലേന്ന് ചോദിക്കണം. അതെ, അവിടെ വെച്ച് ഒന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല എന്ന് പറയാണ്. പിന്നീട് അങ്ങനെ അവിടുത്തെ ജോലികളൊക്കെ തീർത്തതിന് ശേഷം ഉണ്ണിമോളും അനസൂയയും കൂടെ തിരികെ പോവാണ്. അങ്ങനെ തിരികെ പോണ സമയത്ത് ഉണ്ണിമോള് പുറകെ അനസൂയ മുന്നോട്ടുമായിട്ടാ പോകുന്നത്. അങ്ങനെ പോയി കഴിയുമ്പോഴത്തേനും നാഗം പിന്തുടർന്ന് വരുവാണ്. അങ്ങനെ നാഗം പിന്തുടർന്ന് വന്ന ഉണ്ണിമോളെ കുത്തുവാണ്. പക്ഷെ ഉണ്ണിമോൾക്ക് എന്തോ തന്റെ കാലിലൊരു മുള്ളു കൊണ്ട പോലെ അനുഭവപ്പെടുന്നേ. ഉണ്ണിമോള് പെട്ടെന്ന് പറഞ്ഞു, അമ്മേ എന്റെ കാലിലെന്തോ കൊണ്ടുകയറുന്നു പറയാൻ. എന്താ മുള്ളാന്ന് തോന്നേന്ന് പറയണ. ആ മുള്ളല്ലേ, നീ ഇങ്ങോട്ട് വരാൻ പറഞ്ഞോണ്ട് അനസൂയ കൂളായിട്ട് അങ്ങോട്ട് പോവാം. ഉണ്ണിമോള് പതുക്കെ കാല് വലിച്ചു വലിച്ചു പോവാണ്. ഉണ്ണിമോൾക്ക് ക്ഷീണമൊക്കെ തോന്നി. പക്ഷെ ഉണ്ണിമോള് മൈൻഡ് ചെയ്തില്ല. കാലിന് നല്ല വേദനയുണ്ട്. ഉണ്ണിമോള് മൈൻഡ് ചെയ്യാതെ ആ ഒപ്പം തന്നെ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഗിരിദേവനും വനമാലിയും വീണ്ടും കണ്ടുമുട്ടുവാണ്. അപ്പൊ ഗിരിദേവനോട് വനമാലി പറഞ്ഞു, അങ്ങനെ യമദേവൻ തന്റെ ഫലപ്രാപ്തി എത്തിച്ചല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, യമദേവൻ തന്റെ ലക്ഷ്യം കണ്ടിരിക്കുന്നു പറയാണ്.
ഒരു പക്ഷേങ്കിൽ യമദേവൻ ചെയ്തിരിക്കുന്നേ ആ പരദേവതകളുടെ അടുത്ത് ഒരു ഉപാധി വേണമല്ലോ ഉണ്ണിമോളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. അപ്പം തന്റെ സന്തതികളെ നഷ്ടപ്പെട്ട ആ ഒരു നാഗത്തിനെയാണ് ഇവിടെ ഉപാധിയാക്കി മാറ്റിയത്. ആ നാഗം അങ്ങനെ തന്റെ സന്തതികൾക്ക് വേണ്ടിയിട്ടാണ് ഉണ്ണിമോളെ ഇല്ലാതാക്കാനായിട്ട് കൊത്തിയിരിക്കുന്നത്. കാരണം അങ്ങനെ ആ കാര്യം അങ്ങനെ നിർവഹിച്ചിരിക്കുമെന്ന് പറയണം. അപ്പോഴേക്കും അങ്ങോട്ടേക്കും യമദേവൻ വരുവാണ്. യമദേവൻ വന്നിട്ട് പറഞ്ഞു, അതെ ഇനിയിപ്പൊ നിന്റെ ഭക്തയ്ക്ക് മോക്ഷം ലഭിക്കുമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗിരിദേവൻ ഇങ്ങനെ യമദേവനെ ഒന്ന് നോക്കുവാണ്. മോക്ഷദായകനെന്നല്ലേ നീ അറിയപ്പെടുന്നേ മണികണ്ഠകുമാര, അതുകൊണ്ട് അവൾക്ക് ഉറപ്പായിട്ടും മോക്ഷം കിട്ടുമെന്ന് പറയാം. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, അങ്ങനെ യമദേവന്റെ കാര്യം യമദേവൻ നിർവഹിച്ചല്ലേന്ന് ചോദിക്കണം. എനിക്കത് നിർവഹിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നിർവഹിച്ചെന്ന് പറയാ. പിന്നെ നിന്റെ ഭക്തയുടെ കാര്യം, നിന്നോടൊപ്പം കുറെ കാലം ഉണ്ടായിരുന്നല്ലോ, സ്കൂളിലായിട്ടും അല്ലാതെയായിട്ടും പോകുന്ന വഴികളിലൂടെ എല്ലാം നീ നിന്റെ ഭക്തയോടൊപ്പം തുണയായിട്ടുണ്ടായിരുന്നല്ലോ. ഇത്രയും നാൾ നീ അവളോടൊപ്പം സന്തത സഹചാരിയായിട്ട് കൂടെ ചേർന്ന് നടന്നല്ലേ, അപ്പൊ ഉറപ്പായിട്ടും അവൾക്ക് മോക്ഷം കിട്ടും. പിന്നെ അവളുടെ സ്വപ്നത്തില് നിന്നെ നീ കാണിച്ചും കൊടുത്തതല്ലേ, അതുകൊണ്ട് അവൾക്ക് സ്വർഗത്തിലായിരിക്കും ഇനി, അതുകൊണ്ട് മോക്ഷം കിട്ടുമെന്ന് പറയണം. എന്നെ കളിയാക്കാനായിട്ടാണ് യമദേവൻ വന്നേന്ന് ഗിരിദേവൻ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും യമദേവൻ പറഞ്ഞു, കളിയാക്കാൻ വന്നൊന്നുമല്ല, ഞാൻ കാര്യം പറഞ്ഞാന്ന് പറയണം. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, എനിക്ക് അവളെ അങ്ങനെ അത്ര പെട്ടെന്ന് പറഞ്ഞുവിടാൻ പറ്റില്ല. അവളുടെ ഉള്ളിലൊരു മോഹമുണ്ട്, ഒരു സ്വപ്നമുണ്ട്, ശബരിമല പോണം, അയ്യപ്പ സ്വാമിനെ കാണണം എന്നുള്ള മോഹം. അതൊരിക്കലും ഞാൻ അതില്ലാതാക്കില്ല. ഇപ്പൊ നീ ചെയ്തിരിക്കുന്നതുകൊണ്ട് അവൾക്ക് അവളുടെ മോഹമാണ് സാധിക്കാൻ പോകാതെ വന്നിരിക്കുന്നത്. പക്ഷേങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, അവളുടെ ഉള്ളിൽ അങ്ങനെ ഒരു മോഹം ഉണ്ടെങ്കിൽ അവളെ ഞാൻ ശബരിമലയിൽ എത്തിച്ചിരിക്കുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ യമദേവൻ പറഞ്ഞു, എന്താ മണികണ്ഠകുമാരൻ എന്നെ വെല്ലുവിളിക്കുകയാണെന്ന് ചോദിക്കും. വെല്ലുവിളിച്ചല്ല, ഞാൻ കാര്യം പറഞ്ഞ. ഉറപ്പായിട്ടും അവളുടെ മുന്നിലൊരു മോഹം ഉണ്ടെങ്കിൽ അത് ഞാൻ സാധിച്ചു കൊടുത്തിരിക്കും, ഇത് ഞാനാ പറയണേ എന്ന് പറയാണ്. ഈ സമയം യമദേവൻ അങ്ങോട്ട് അപ്രതീക്ഷിതനാവുകയാണ്. പിന്നീട് മുത്തശ്ശിയും വിനോദും കൂടെ ക്ഷേത്രത്തിൽ നിൽക്കുകയാണ്. അപ്പത്തേക്കും തിരുമേനി വന്നിട്ട് പറഞ്ഞു, ഞാൻ എന്നാലും ഇത്ര ചങ്കുറപ്പുള്ളൊരു പെൺകൊച്ചിനെ ആദ്യമായിട്ട് കാണുന്ന പെൺകുട്ടിനെ കാരണം മരിക്കാൻ പോവാന്ന് പറഞ്ഞാൽ എത്ര പ്രായമായ മനുഷ്യരെ പോലും ചങ്കിടിച്ചു പോകും. പക്ഷെ ഇവളങ്ങനെയല്ല, ഒരു പേടി ആദ്യം ഉണ്ടായിരുന്നു. പക്ഷെ താൻ മരിക്കുവാണെങ്കിൽ അയ്യപ്പസ്വാമിയുടെ ഇവിടെ കിടന്ന് ഈ കോവിലിൽ കിടന്ന് മരിക്കുള്ളൂ പറഞ്ഞ് ഒരേ ഇരിപ്പായിരുന്നു. ആ ഒരു മുഖത്തെ ആ ഇതൊക്കെ ഞാൻ ശ്രദ്ധിച്ചു. എന്തൊരു ചൈതന്യമായിരുന്നറിയാം ആ മുഖത്തുണ്ടായിരുന്നേ. എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റിയില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ വിനോദ് പറഞ്ഞു, പാവം എന്റെ ഉണ്ണിമോള്, കാരണം ഒന്നും അറിയത്തില്ലാത്ത ഈ പ്രായത്തിൽ തന്നെ അവൾക്ക് ഇങ്ങനൊരു വിധി. ഇത് കേട്ടപ്പോ തിരുമേനി പറഞ്ഞു, ഓരോരുത്തരെയും ദൈവം ഇങ്ങനെ പറഞ്ഞു വിടുമ്പോ ഓരോന്നും തലയിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അവളുടെ തലയെഴുത്ത് ഇതായിരിക്കും, അവൾക്ക് ഇത്ര ആയുസ് കാണത്തുള്ളൂ. മുത്തശ്ശി പറഞ്ഞു, എനിക്ക് അവളുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റുന്നില്ല തിരുമേനി, വല്ലാത്തൊരവസ്ഥയാ. അവളോട് ഞാൻ എന്താ പറയണ്ടേ, എനിക്ക് അവളുടെ മുഖത്ത് നോക്കാൻ പറ്റുമെന്ന് തോന്നില്ല, എപ്പോഴേത് സമയത്താണെന്നും അറിയത്തില്ലോ എന്ന് പറയണം. തിരുമേനി പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ, അവളുടെ ആഗ്രഹമല്ലേ ശബരിമല പോകുന്നുള്ളേ, അവളുടെ ആഗ്രഹം തന്നെ നടക്കട്ടെ എന്ന് പറയണം. അയ്യപ്പസ്വാമി അവളുടെ അനുഗ്രഹിക്കുമായിരിക്കും. ഈ സമയം വിനോദ് പറഞ്ഞു, ദേ തിരുമേനി ഒരു കാര്യം ചെയ്യേ, ഈ മാല അവള് വരുമ്പത്തേനും ഒന്ന് പൂജിച്ചു വെച്ചേക്കാൻ പറയണം. അങ്ങനെ മാല തിരുമേനിയുടെ കയ്യിൽ കൊടുത്തു. തിരുമേനി ആ മാലയായിട്ട് പൂജിക്കാൻ ശ്രീകോവിലിനകത്തേക്ക് പോവാണ്. ഈ സമയം അങ്ങോട്ടേക്ക് അനസൂയ ഉണ്ണിമോളും കൂടെ വരുവാണ്.
ഉണ്ണിമോള് വന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ ശിവലിംഗത്തിന്റെ അവിടെ പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു പറയണം. അല്ലച്ചാ, അച്ഛൻ എന്താ വെള്ളമുണ്ട് എടുത്തോണ്ടിരിക്കുന്നേ? സാധാരണ ക്ഷേത്രത്തിലേക്ക് പോകും കറുത്തമുണ്ടോ കാവമുണ്ടോ അല്ലേ, ഇതെന്താ കറുത്തമുണ്ടോ എടുക്കാത്തെ? അച്ഛൻ വരുന്നില്ല എന്റെ കൂടെ എന്ന് ചോദിക്കാം. ഇല്ല, എനിക്ക് വരാൻ പറ്റില്ല. അതെന്താ അച്ഛാ, മോൾക്ക് വേണ്ടിയിട്ടൊരു പൂജയുണ്ട് ഇന്ന് സർപ്പക്കാവില്. അപ്പൊ ആ പൂജയ്ക്ക് വേണ്ടിയിട്ട് ഞാനിരിക്കണം. അപ്പൊ അമ്മയുണ്ട്, അപ്പൊ ഞാനും അമ്മയും കൂടെ അങ്ങോട്ടേക്ക് പോകുന്നേ, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയണം. ഉണ്ണിമോൾക്ക് വിഷമമായിപ്പോയി. അപ്പൊ ഞാൻ എങ്ങനെ പോകും? അതിനുള്ള ആൾക്കാരെയൊക്കെ ഞാൻ അറേഞ്ച് ചെയ്ത് തരാന്ന് പറയണം. അപ്പോഴേക്കും വിനോദും വനമാലിയും കൂടെ അങ്ങോട്ട് വരുവാ. അല്ല, വനമാലിയും ഗിരിദേവനും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. ഗിരിദേവനെ കണ്ടതും ഉണ്ണിമോള് പറഞ്ഞു, ഗിരിദേവ, ഈ അച്ഛൻ എൻ്റെ കൂടെ മലയ്ക്ക് വരുന്നില്ലാന്ന്, ശബരിമലയ്ക്ക് വരുന്നില്ലാന്ന്. ഗിരിദേവൻ എൻ്റെ കൂടെ വരുവോന്ന് ചോദിക്കണം. അത് ശബരിമലയ്ക്ക് പോകുമ്പോഴല്ലേ. അതെന്താ ഗിരിദേവ, ഞാൻ പോകത്തില്ലെന്നാണ് ഗിരിദേവൻ പറയണേ? അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഞാൻ പറഞ്ഞതിൽ അർത്ഥമില്ലെന്ന് പറയാണ്. അതെ ഗിരിദേവ, ഗിരിദേവൻ അറിയാലോ, മുമ്പ് ഞാൻ പോകാനായിട്ടിരുന്ന, പക്ഷെ എനിക്ക് പോകാൻ പറ്റിയില്ല. ഇപ്പോഴെനിക്ക് എന്താണേലും അയ്യപ്പസ്വാമിനെ കാണുന്നതിന്റെ മനസ്സിൽ വലിയ ആഗ്രഹം ഉണ്ടെന്ന് പറയണം. പെട്ടെന്ന് വിനോദ് പറഞ്ഞു, വാ നമുക്ക് അങ്ങോട്ടേക്ക് ചെല്ലാം, അവിടെ ഇപ്പൊ തിരുമേനി മാല പൂവിച്ചിട്ടുണ്ടായിരിക്കും പറയണം. അങ്ങനെ ഉണ്ണിമോളെയും കൂടെ കൂട്ടിയിട്ട് ശ്രീകോളിന് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ അവിടെ ചെന്നപ്പോ തിരുമേനി മാല പൂവിച്ച് ഉണ്ണിമോളുടെ കഴുത്തിലിടുവാണ്. ഉണ്ണിമോളും അവരെല്ലാരും കൂടെ ശരണം വിളിക്കുവാണ്. ശരണം വിളിച്ച് കഴുത്തെ മാല ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും തിരുമേനി പറഞ്ഞു, ഇതേ സന്തോഷത്തോടു കൂടിയിട്ട് ശബരിമലയിൽ പോയിട്ട് തിരിച്ചു വരട്ടെ, അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഒരാപത്തും കൂടാതെ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുവാണ് ഉണ്ണിമോൾക്ക് വേണ്ടിയിട്ട്. പിന്നീട് ദക്ഷിണയൊക്കെ കൊടുത്തു. ദക്ഷിണയെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് അവിടെ നിങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് ഗിരിദേവനും വനമാലി ഉണ്ണിമോളും കൂടെയാണ് നട ഇറങ്ങി വരുന്നത്. ഈ സമയം ഉണ്ണിമോൾ പറഞ്ഞു, ഗിരിദേവൻ അറിയാലോ, ഇതിനു മുമ്പ് ഞാൻ പോകാൻ നോക്കിയിട്ട് എനിക്ക് പോകാൻ പറ്റില്ല. ഞാനും മുത്തശ്ശിയും കൂടെ പോയത്, പക്ഷെ വഴിക്ക് വെച്ച് തിരിച്ചു പോകേണ്ടതായിട്ട് വന്നു. പക്ഷെ പിന്നീട് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. പക്ഷേങ്കിൽ അതിനുശേഷം എൻ്റെ മുത്തശ്ശി ഒരു സ്വപ്നം കണ്ടായിരുന്നു. ഞാനും മുത്തശ്ശിയും കൂടെ പോകുന്ന വഴിക്ക് ഞാൻ അപ്രത്യക്ഷമായി പോകുന്നൊക്കെ. എന്താ ഗിരിദേവ അങ്ങനെ? മുത്തശ്ശി എന്താ അങ്ങനെ സ്വപ്നം കണ്ടേ? ഞാൻ പകുതി വഴിക്ക് വെച്ച് അപ്രത്യക്ഷമാന്നേ, എന്താ കാരണം എന്താന്ന് ചോദിക്കും. ഗിരിദേവൻ പറഞ്ഞു, അതിപ്പോ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഗിരിദേവൻ അറിയാം, ഗിരിദേവന് കാരണം അറിയാന്ന് പറയണം. വനമാലി പറഞ്ഞു, ഉണ്ണിമോളിപ്പം ആരാന്നറിയാവോ? സ്വാമിയാണ്, ആ അയ്യപ്പനാണ്. മലയ്ക്ക് പോകാൻ മാല ഇട്ടിരിക്കുകയാണ്, അറിയാലോ. എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടായാലും ഉണ്ണിമോള് ശബരിമലയിൽ എത്തുമെന്ന് ഉണ്ണിമോളുടെ മനസ്സിലൊരു കഠിന വിശ്വാസമാണെന്ന് അറിയാം. ഈ സമയം ഗിരിദേവൻ പറഞ്ഞു, മാലയല്ലേ കഴുത്തി കിടക്കുന്നേ, ഉണ്ണിമോളുടെ മനസ്സിൽ വേറെ വേണ്ടാത്ത ദുർചിന്തകളൊക്കെ പലതും ഉണ്ടാകും. കാരണം താൻ മരിക്കാൻ പോവാണല്ലോ, അങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉണ്ടാവും. അവിടെ ഒന്നും ഉണ്ണിമോള് തളർന്നു പോലെ കഴുത്തെ മാല വീണിട്ടുണ്ടെങ്കിൽ താൻ അയ്യപ്പസ്വാമിയുടെ അടുത്ത് ചെല്ലും, ശബരിമലയിൽ എത്തും എന്നൊരു ഉറച്ച വിശ്വാസം ഉണ്ണിമോളുടെ മനസ്സിലുണ്ടായിരിക്കണം. അതിപ്പോ ഉണ്ണിമോടെ കണ്ണടഞ്ഞു പോയാലും ഉണ്ണിമോളുടെ ഉള്ളിൽ ബോധം കാണും. ഉണ്ണിമോളുടെ ഉള്ളിൽ ബോധം ഉണ്ടെങ്കിലും ഉണ്ണിമോൾ ചിന്തിച്ചോണം, എനിക്ക് ശബരിമലയിൽ എത്തണമെന്ന്. അങ്ങനെ കഠിന ബോധം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ണിമോൾക്ക് എത്താൻ സാധിക്കുമെന്ന് പറയാം. അപ്പൊ ഗിരിദേവൻ ഇതൊക്കെ മുൻകൂർ കണ്ടു. ഉണ്ണിമോളുടെ കൈയും കാലും കുഴയുന്ന പോലെ ഉണ്ണിമോൾക്ക് തോന്നി, കണ്ണൊക്കെ അടയുന്ന പോലെ തോന്നി, ഉണ്ണിമോൾക്ക് തല ഇറങ്ങുന്ന പോലെ തോന്നുന്നുണ്ട്. ഈ സമയം ഗിരിദേവൻ അതൊക്കെ മുൻകൂർ കണ്ടു. കാരണം സർപ്പം കൊത്തിയിരിക്കല്ലേ. ഉണ്ണിമോളിങ്ങനെ ആകെപ്പാടെ ശരീരത്തേക്ക് ഇങ്ങനെ അത് പടർന്നുകൊണ്ടിരിക്കുകയാണ്, വിഷം ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോഴേക്കും വനമാലി പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഗിരിദേവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എപ്പോഴും മനസ്സിലുണ്ടായിരിക്കണമെന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഗിരിദേവനോട് ഉണ്ണിമോള് പറഞ്ഞു, എനിക്ക് പോണം, എനിക്ക് എന്റെ അയ്യപ്പ സ്വാമീനെ കാണണം എന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ തന്നെ ഗിരിദേവൻ ഉണ്ണിമോളെ നോക്കുക. ഉണ്ണിമോളെ കണ്ണടഞ്ഞ് ഉണ്ണിമോൾ ഇങ്ങനെ വീഴാൻ പാകത്തിന് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. എന്തൊക്കെ സംഭവിക്കുന്ന അറിയത്തില്ല. ഉണ്ണിമോൾ അങ്ങനെ എത്രയൊക്കെയെന്ന് പറഞ്ഞാലും മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോ ഗിരിദേവൻ ഉണ്ണിമോളെ അനുഗ്രഹിച്ച് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുവോ? ഉണ്ണിമോളുടെ അവസാന ആഗ്രഹം സാധിച്ചു കൊടുക്കും. യമദേവനെ വെല്ലുവിളിച്ചിരിക്കുകയാണ് ഉണ്ണിമോളെ ശബരിമലയിൽ എത്തിക്കുമെന്നുള്ളേ. ഉണ്ണിമോളിനി ബോധമില്ലാതായാലും ഉണ്ണിമോളെ അവിടെ എത്തിക്കുമായിരിക്കും ഗിരിദേവൻ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.